കുട്ടികൾ തലയിടിച്ച് വീഴുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഞാൻ Doctor Ajax John, neuro surgeon, Little Flower Hospital, Angamaly. കുട്ടികളിലുണ്ടാകുന്ന സാധാരണ വീഴ്ച നമ്മൾ ഒരുപാട് ഭയപ്പെടേണ്ടതുണ്ടോ എന്നാണ് എല്ലാ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്ന സംശയം. ചില കുട്ടികൾ വളരെ പൊക്കത്തിൽ നിന്ന് വീണ് തലയ്ക്ക് മുറിവുകളായിട്ട് വരുന്നുണ്ട്. ചില ആളുകൾ കുറച്ച് ചെറിയ വീഴ്ചയിലും തലയിൽ മുഴയായിട്ട് വരുന്നതുമുണ്ട്. എല്ലാം ഭയപ്പെടേണ്ടതില്ല. 90 മുതൽ 95% വരെ കുട്ടികളുണ്ടായ തലക്കേറ്റ ക്ഷതം ഒരു പ്രശ്നവും കൂടാതെ, തലച്ചോറിൻ്റെ ഉള്ളിൽ പരിക്കുകളൊന്നും കൂടാതെ, കുഴപ്പമില്ലാതെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പക്ഷേ ഒരു 5% കുട്ടികളിൽ ഈ തലച്ചോറിലുണ്ടാകുന്ന ക്ഷതം കുറച്ച് കൂടി ഗുരുതരമായി കാണാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ചിലപ്പോഴൊക്കെ 1 മീറ്റർ ഹൈറ്റിൽ നിന്നോ, ടേബിളിൻ്റെ മുകളിൽ 1 മീറ്റർ ഹൈറ്റിൽ നിന്ന് നേരെ കുത്തനെ തലയിടിച്ച് വീഴുകയോ, അതല്ല നമ്മൾ വണ്ടിയിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ സ്പീഡുള്ള വണ്ടിയിൽ നിന്ന് തെറിച്ച് തലയിടിച്ച് വീഴുകയോ ചെയ്താൽ ആ പരിക്കുകൾ തലച്ചോറിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാണുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെയായിരിക്കാം. ചിലപ്പോൾ ഛർദിലായിട്ട് വരാം. സാധാരണ രീതിയിൽ ചുമ്മാ വീണാൽ പോലും ഛർദിൽ കാണാറുണ്ട്. പക്ഷേ 3 വട്ടത്തിൽ കൂടുതൽ ഛർദിലായിട്ട് കാണുകയോ ഫിറ്റ്സ് പോലെ പ്രകടിപ്പിക്കുകയോ തലവേദന രക്ഷയില്ലാതെ വരികയോ അതുകൂടാതെ തലവേദന മാറാതെ വരികയോ തലകറക്കം ഫീൽ ചെയ്യുകയാണെങ്കിൽ ഉടനടി തന്നെ ഡോക്ടറെ കാണിച്ച് സ്കാൻ എടുത്ത് ഉള്ളിൽ പരിക്കുകളോ ഉള്ളിൽ ബ്ലീഡിങ്ങോ ഒന്നുമില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.